K2-141b. ഭൂമിയേക്കാളും 5 ഇരട്ടി വലുതാണ് ഈ ഗ്രഹം. കൂടാതെ ഈ ഗ്രഹത്തിന്റെ ഉപരിതല ഗുരുത്വാകർഷണ ബലം നമ്മുടെ ഭൂമിക്കുള്ളതിനേക്കാൾ ഇരട്ടിയിൽ കൂടുതൽ ശക്തമാണ്. ഗ്രഹത്തിന്റെ പകൽവശത്തെ താപനില 3000 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തും. ഈ ഒരു വശം നിരന്തരം തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ലാവ നിറഞ്ഞൊഴുകുന്ന സമുദ്രങ്ങളാൽ മൂടപ്പെട്ടതാണ്. ലോഹങ്ങളുടെയും സിലിക്കേറ്റുകളുടെയും നീരാവി കൊണ്ട് നിർമ്മിതമായ ഒരു അന്തരീക്ഷമാണ് ഗ്രഹത്തിനുള്ളത്. രാത്രിവശം നേരെ വിപരീതവുമാണ്. ഇവിടെ അവിശ്വസനീയമായ വിധം തണുത്തു മരവിച്ചിരിക്കുകയാണ്. ഇത്ര വലിയ തോതിലുള്ള താപനില വ്യതിയാനം കാരണം അസാധാരണവും ശക്തവുമായ കാറ്റുണ്ടാകാറുണ്ട്. ഈ കാറ്റ് രാത്രിവശത്തെ അന്തരീക്ഷത്തിൽ ഘനീഭവിച്ച് അതിന്റെ ഉപരിതലത്തിൽ തീമഴയായി പെയ്തിറങ്ങുകയും ചെയ്യും. ഇത് പിന്നീട് ലാവാ നദിയായി മാറുകയും അതൊഴുകി മാഗ്മാ സമുദ്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. രാത്രിവശത്തിന്റെ അതിർത്തി ഭാഗങ്ങളിൽ മാത്രമേ ഈ തീമഴ പെയ്തിറങ്ങാറുള്ളൂ. രാത്രിവശത്തിന്റെ മധ്യഭാഗം തണുത്ത പാറകൾ നിറഞ്ഞ മരവിച്ച മരുഭൂമി പോലെയാണ്.